പണ്ട് ചൈനയിൽ ഭീമാകാരരായ ആൾക്കുരങ്ങുകൾ ജീവിച്ചിരുന്നു. പത്തടി പൊക്കവും ഇന്നത്തെ ഗൊറില്ലകളുടെ ഇരട്ടി ഭാരവുമുള്ള ആൾക്കുരങ്ങുകൾ. എന്നാൽ കാലഗതിയിൽ ഇവയ്ക്ക് വംശനാശം സംഭവിച്ചു. ഇതെങ്ങനെയെന്നത് ജന്തുശാസ്ത്ര ഗവേഷകർക്കിടയിൽ ഇപ്പോഴും വലിയൊരു ചോദ്യമാണ്. gigantopithecus blacki എന്നാണ് ഈ ആൾക്കുരങ്ങുകളുടെ പേര്. ജർമ്മൻ ഡച്ച് ഗവേഷകനായ ജി എച്ച് ആർ വോൺ കോനിങ്സ്വാൾഡാണ് ഇവയെ കണ്ടെത്തിയത്. ചൈനയിൽ തദ്ദേശ മരുന്നുകൾ വിൽക്കുന്ന കടകളിൽ ഇവയുടെ പല്ലുകൾ ഡ്രാഗൺ എല്ലുകൾ എന്ന പേരിൽ വിൽക്കുന്നത് കണ്ട കോനിങ്സ്വാൾഡ് നടത്തിയ അന്വേഷണമാണ് കാണാമറയത്തായിരുന്ന ഈ സവിശേഷ ആൾക്കുരങ്ങുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ മനുഷ്യർക്ക് നൽകിയത്. പിൽക്കാലത്ത് ഇവയുടെ പല്ലുകളും താടിയെല്ലുകളും തെക്കൻ ചൈനയിലെ ഗുഹകളിൽ നിന്ന് കണ്ടെത്തിയിരുന്നു. ഇന്നത്തെ വിയറ്റ്നാമുമായി അതിർത്തി പങ്കിടുന്ന തെക്കൻ ചൈനയിലെ ഗ്വാങ്സി മേഖലകളിലാണ് ഇവ ജീവിച്ചിരുന്നതെന്നാണ് ശാസ്ത്രജ്ഞർ കരുതുന്നത്. ഇവിടെ ഇരുപത്തിരണ്ട് ഗുഹകളിൽ പരിശോധന നടത്തിയ ശാസ്ത്രസംഘം ഇവയിൽ പകുതിയിലും ഇവയുടെ ഫോസിൽ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തിലധികം പല്ലുകൾ ഇവയുടേതായി കണ്ടെത്തിയിരുന്നു. ചൈനയിൽ പതിനാറിടങ്ങളിലായി ഇവയുടെ പല്ലുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ട് ദശാംശം ഒൻപത് അഞ്ച് ലക്ഷം മുതൽ രണ്ട് ദശാംശം ഒന്ന് അഞ്ച് ലക്ഷം വരെ വർഷങ്ങൾക്ക് മുൻപ് ഈ ജീവികൾ ഭൂമിയിലുണ്ടായിരുന്നുവെന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അതിനുശേഷം ഇവയ്ക്ക് വംശനാശം സംഭവിക്കുകയായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനമാണ് ഇവയ്ക്ക് നാശമേകിയതെന്നാണ് പുതിയ പഠനത്തിൽ പറയുന്നത്. ഈ പഠനം നേച്ചർ മാസികയിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ഭൂമിയിലുണ്ടെന്ന് ധാരാളം പേർ വിശ്വസിക്കുന്ന ജീവികളെ ക്രിപ്റ്റിഡ് എന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കൂട്ടത്തിൽ വളരെ പ്രശസ്തമായ ജീവികളാണ് ബിഗ് ഫുട്ട്, യതി തുടങ്ങിയവ. ബിഗ് ഫുട്ട് സാസ്ക്വാച്ച് എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. ഹിമാലയത്തിലും മറ്റുമുണ്ടെന്ന് പലരും അവകാശപ്പെടുന്നതാണ് യതി. വടക്കേ അമേരിക്കയിൽ പലയിടത്തും ബിഗ് ഫുട്ടുകൾ ഉണ്ടായതായി ആളുകൾക്കിടയിൽ വിശ്വാസമുണ്ട്. യതികളെ പോലെ തന്നെ ഇവയും മറഞ്ഞിരിക്കാൻ മിടുക്കരാണെന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. വടക്കേ അമേരിക്കയുടെ വടക്കു പടിഞ്ഞാറൻ ഭാഗങ്ങളിലാണ് ഇവയെ കണ്ടെത്തിയതെന്ന് പറഞ്ഞ് കൂടുതൽ അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നു. ബിഗ് ഫുട്ടിന്റെ മറ്റൊരു പേരായ സാസ്ക്വാച്ചിന് തദ്ദേശീയ ഭാഷയിൽ വന്യമനുഷ്യൻ, ശരീരമെമ്പാടും രോമമുള്ള മനുഷ്യൻ തുടങ്ങിയവയാണ് അർത്ഥം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.